ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പല്ലവിയുടെയും സേതുവിന്റെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്ന് എന്തൊക്കെയാണ് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നോക്കിയാലോ. അതുപോലെ നമ്മുടെ മാധവൻ മരിച്ചു. അപ്പം മാധവൻ മരിച്ച് ഇന്ന് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഒരു മകൻ ജീവിച്ചിരിക്കുമ്പോൾ ആ മകൻ തന്നെയാണ് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതിലൊരു ചെറിയ തർക്കം വരുന്നു. എന്നിരുന്നാലും നമ്മുടെ പൂർണിമയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടിയും അഭിപ്രായത്തോടും കൂടി തന്നെ നമ്മുടെ സേതുവിനെ കൊണ്ടുവരികയാണ്. സേതു തന്നെയാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലും, അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ പൂർണിമേനെയും സേതുവിനെയാണ്. അങ്ങനെ പൂർണിമ സേതുവിനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അച്ഛൻ തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നും എന്നിട്ടും താൻ എന്തിനാണ് ഒരു കുറച്ചു നേരം മുമ്പ് വന്നിരുന്നുവെങ്കിൽ തൻ്റെ നിന്റെ അച്ഛന്റെ ജീവിതം ജീവൻ രക്ഷപ്പെട്ടേനെ എന്നും എൻ്റെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരുന്നേനെ എന്നും നിന്നെ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നീ ആ വീട്ടിൽ വരുന്നതും അയാളെ അച്ഛ എന്ന് വിളിക്കുന്നതുമൊക്കെ. പക്ഷേ നീ നീ ഓർത്തോണം, നീ കാരണമാണ് അയാൾ മരിച്ചത് എങ്കിൽ, നീ വരാൻ വൈകിട്ടാണ് അയാൾ മരിച്ചത് എങ്കിൽ ഉറപ്പായിട്ടും ഇതിന് നീ അനുഭവിക്കുവടാ. ഇതൊരമ്മയുടെ ശാപവാക്കൊന്നുമല്ല, ഞാൻ എന്നെ അമ്മയായിട്ടും നീ കരുതണ്ട, പക്ഷേ ഇതെന്റെ മനസ്സിൽ കൊണ്ട് ഞാൻ പറയുന്നതാ, ഞാൻ ശപിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇതൊക്കെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഓർത്ത് നമ്മുടെ സേതു ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സേതു വീട്ടിലെത്തി. സേതു വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ഓർത്തിരിക്കുന്നു. സേതുവിന് തന്റെ അച്ഛനോട് സ്നേഹമുണ്ട്, സ്നേഹമില്ലായ്മയില്ല. പക്ഷേ എന്തൊക്കെയോ സാഹചര്യങ്ങളാലും എന്തൊക്കെയോ തെറ്റിദ്ധാരണകളാലുമൊക്കെ ആ ഒരു സ്നേഹം മറഞ്ഞു കിടക്കുന്നതാണ്. അത് നമുക്കും അറിയാനായിട്ട് സാധിക്കും. കാരണം അത്രമാത്രം ടെൻഷൻ അനുഭവിച്ചും വേദന അനുഭവിച്ചും അതൊന്നും പുറത്ത് കാണിക്കാതെയുമാണ് സേതു വീട്ടിലിരിക്കുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ കഴിയുമോ, മരണസ്ഥലത്തേക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തന്റെ ആത്മാഭിമാനമോ എന്തൊക്കെയോ സമ്മതിക്കുന്നില്ല. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ മാധവനെ തന്നെയാണ്. അപ്പം മാധവൻ ഇങ്ങനെ മരിച്ചു കിടക്കുന്നു, അടുത്ത് നിന്ന് എല്ലാവരും കരയുന്നു, അലമുറയിട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കണം. ഒരു ശരീരമാണ്, ഒരു പരിധിയിൽ കൂടുതൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പൂജാരി പറയുന്നുണ്ട്, അതായത് കർമ്മി, പൂജാരിയല്ല കർമ്മി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യണം, മകൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കർമ്മം ചെയ്യേണ്ടത് മകനാണ്. അപ്പൊ മകനെ വിളിക്കണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രതാപൻ പറയുകയാണ്, മൂന്ന് പെൺമക്കൾ അവനുണ്ട്, മൂന്ന് പെൺമക്കൾ അവൾ അവനുള്ളപ്പം അവന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ പെൺമക്കൾ ചെയ്തോളും, അല്ലാതെ ഒരിക്കലും മാധവനെ വിളിക്കേണ്ട കാര്യമില്ല. മാധവൻ കർമ്മങ്ങൾ ചെയ്യുന്നത് അത് മാധവനല്ല സോറി സേതു കർമ്മങ്ങൾ ചെയ്യുന്നത് അത് മാധവൻ ഒരിക്കലും ഇഷ്ടമല്ല എന്നിങ്ങനെ പ്രതാപൻ പറയുകയാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഋതികയും പറയുന്നുണ്ട്. ഋതികയും പറയുകയാണ്, ഒരിക്കലും അയാൾ വന്ന് എൻ്റെ അച്ഛന് കർമ്മങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ അച്ഛനെ അയാൾ വേദനിപ്പിച്ചില്ലേ, എൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം അയാളല്ലേ, അതുകൊണ്ട് ഒരിക്കലും അയാള് എൻ്റെ അച്ഛനോട് കർമ്മങ്ങൾ ചെയ്യണ്ട, ഞങ്ങൾ മൂന്ന് പെൺമക്കളും കൂടി കർമ്മങ്ങൾ ചെയ്തോളാം എന്ന് പറയുമ്പോൾ കുറുപ്പമ്മാവൻ പൂർണിമയോട് ചോദിക്കുകയാണ്, എന്താ ഞാൻ ചെയ്യേണ്ടത്, ഞാൻ ഇതിന് എന്തൊരു ആൻസറാ പറയേണ്ടത്, പൂർണിമയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുമ്പോൾ ഋതിക പറയുന്നുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം എന്താണോ അത് തന്നെയാണ് അമ്മയുടെ അഭിപ്രായം എന്ന് പറയുമ്പം പൂർണിമ പറയാണ്, ഇല്ല കുറുപ്പേ കുറുപ്പേട്ടാ കുറുപ്പേട്ടൻ ഒരു കാര്യം ചെയ്യണം, അവനെ വിളിക്കണം, സേതുവിനെ വിളിക്കണം. അത് തന്നെയാ അദ്ദേഹവും ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ മകൻ കർമ്മം ചെയ്യണമെന്ന് തന്നെയാണ്. അത് പലപ്പോഴായിട്ടും എന്നോട് പറഞ്ഞിട്ടുമുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും പ്രതാപൻ എന്താ ഈ പറയണത്, ദേ ഇതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് പറയുമ്പം കുറുപ്പം കുറുപ്പമ്മാവൻ അതൊന്നും നോക്കുന്നില്ല. കുറുപ്പ് നേരെ പോയി സേതുവിനെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ സേതുവിനെ ഫോൺ വിളിച്ചിട്ട് അതേ ഞാൻ കുറുപ്പമ്മാവനാണെന്ന് പറയുന്നു, എന്താ നിങ്ങൾക്ക് വേണ്ടത്, കുറുപ്പമ്മാവൻ ഇപ്പൊ എന്താ വേണ്ടത് എന്ന് സേതു ചോദിക്കുമ്പം അത് താൻ പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം, കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് തന്റെ ഉത്തരവാദിത്വവും തന്റെ അവകാശവും ഒക്കെയാണ്. ഒരു മകൻ ജീവിച്ചിരിക്കുമ്പോൾ മൂന്ന് പെൺമക്കൾ ഉണ്ടെങ്കിലും ആ മകനാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് നിനക്കറിയില്ലേ, ഞാനത് പ്രത്യേകിച്ച് നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ വന്ന് കർമ്മം ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ് സേതു. സേതു ഈ ഫോൺ കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും സേതുവിന്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അങ്ങോട്ടേക്ക് പോകുവാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്, താൻ തോറ്റു പോകുവോ എന്നുള്ള ആ ഒരു ആത്മാഭിമാനം. ഇതാണ് പ്രശ്നം, ആത്മാഭിമാനവും ഈ ഒരു പ്രശ്നം. അതായത് ഇതൊക്കെയാണ് പലരുടെയും ജീവിതം പല പ്രശ്നങ്ങളിലൂടെ കൊണ്ട് എത്തിക്കുന്നത് അല്ലെ. എന്തിനാണ് ഈ ആത്മാഭിമാനം വെച്ചുകൊണ്ടിരിക്കുന്നത്? ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ആ ആത്മാഭിമാനം വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ നമ്മുടെ സേതു രണ്ടും കെട്ടൊരു അവസ്ഥയിലാണ്. ചെകുത്താനിനും കടലിനും ഒക്കെ നടുക്കായിട്ടാണ് സേതു നിൽക്കുന്നത്. സേതുവിന് ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മുടെ പല്ലവി അവിടെയുണ്ട്, പല്ലവിയുണ്ട്, പല്ലവിയുടെ കൂട്ടുകാരിയായ ടീച്ചറും ഉണ്ട്. അങ്ങനെ പല്ലവി പറയുകയാണ്, സേതുവേട്ട സേതുവേട്ടൻ ഇങ്ങനെ ഇരിക്കരുത്, സേതുവേട്ടന് ജന്മം നൽകിയ അച്ഛനല്ലേ അവിടെ മരിച്ചു കിടക്കുന്നത്, അവിടെ ചെന്ന് കർമ്മം ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം അത് സേതുവേട്ടനാണുള്ളത്. സേതുവേട്ടന് അങ്ങോട്ടേക്ക് പോകാൻ ഇഷ്ടമല്ലെന്നും സേതുവേട്ടൻ അച്ഛനെ അച്ഛനായിട്ട് അംഗീകരിച്ചിട്ടില്ലെന്നും ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ എപ്പോഴും ഒരു വശം നമ്മൾ ചിന്തിക്കണം, യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. ഒരിക്കലും നിങ്ങളുടെ അച്ഛനല്ലാതെ ആവുന്നില്ലല്ലോ മാധവൻ മാധവൻ സാറ് മാധവൻ സാർ നിങ്ങളുടെ അച്ഛനാണെങ്കിൽ ഉറപ്പായിട്ടും ആ കർമ്മം ചെയ്യുക തന്നെ വേണം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇല്ല, ഒരിക്കലും ഇല്ല, ആ വീട്ടിൽ ഞാൻ കാല് കുത്തില്ല, ഞാൻ തീരുമാനിച്ചതാണ് ആ വീട്ടിൽ കാല് കുത്തില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ അതായത് പല്ലവിയുടെ കൂട്ടുകാരിയായ ടീച്ചറും പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയരുത് സേതുവേട്ട, സേതുവേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾക്കൊക്കെ വേണ്ടി, പല്ലവിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി, സേതുവേട്ടന്റെ കൂട്ടുകാർക്ക് വേണ്ടി, സേതുവേട്ടനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന് പറയുമ്പം അവിടെ ഒരു കുപ്പി മദ്യം ഇരുന്നു. ആ മദ്യം എടുത്ത് അങ്ങോട്ട് കാമു കാമ അങ്ങ് കാമത്തി, ഏതായാലും ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ, നിങ്ങൾ നോക്കിക്കോ, വാടാ എന്നും പറഞ്ഞ് കൂടെ ഉള്ളവനെയും കൂട്ടി കാറ് കയറി പോയി. പല്ലവി പേടിച്ചു പോയിട്ടോ. പല്ലവി ഇത് എന്താ ഈ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ പല്ലവിയും പല്ലവിയുടെ കൂട്ടുകാരിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. മദ്യം കുടിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആയി അവിടെ ആയിക്കോട്ടെ, കർമ്മി വീണ്ടും ഇങ്ങനെ ധൃതിയിൽ പറയുകയാണ്, ഇതെന്താണ് മകൻ വരാത്തത്, മകൻ വരുമോ, ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോ കുറുപ്പമ്മാവൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും സേതു വന്നിരിക്കും, അത് ഉറപ്പാ, ഞാൻ തരുന്ന വാക്കാണെന്ന് പറയുമ്പോ പൂർണിമ ചോദിക്കുന്നുണ്ട്, കുറുപ്പേട്ട വരുവോ, അവൻ വരുവോ എന്ന് ചോദിക്കുമ്പോൾ വരും, അവൻ വരണമല്ലോ, അവൻ വരാതിരിക്കില്ല, അവൻ വരുമെന്ന് തന്നെ പറയുന്നു. ഇവര് പറഞ്ഞ് നാവെടുക്കുന്നില്ല. അതിനു മുമ്പ് നമ്മുടെ സേതു ആടി ആടി വണ്ടിയിൽ നിന്ന് വന്നിറങ്ങുകയാണ്. ഇത് കണ്ടത് നമ്മുടെ പ്രതാപൻ അങ്ങോട്ട് കലി വന്നു. പ്രതാപൻ പറഞ്ഞു, വന്ന കോലം കണ്ടില്ലേ, ഒരച്ഛന് കർമ്മം ചെയ്യാൻ വേണ്ടി വന്നവനാണോ ഇവന്, ഇവന്റെ കോലം കണ്ടോ, ഇവനെ എങ്ങനെയാ കർമ്മം ചെയ്യാൻ വേണ്ടി കയറ്റുന്നതെന്ന് പറഞ്ഞപ്പം കർമ്മി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും മകനാണല്ലോ അത്, അതിപ്പം കുടിച്ചിട്ടുണ്ടെങ്കിലും മദ്യപിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ മകൻ തന്നെയാണ്. താനൊരു കാര്യം ചെയ്യുക, പെട്ടെന്ന് തന്നെ പോയി തല നന്നായിട്ട് കഴുകി, തല തല തലയിൽ നന്നായിട്ട് കഴുകണം, ശരീരം കഴുകിയിട്ട് പെട്ടെന്ന് വരാൻ പറയുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ ഋതികയ്ക്കും അങ്ങോട്ട് സഹിക്കുന്നില്ല. ഋതിക പറയുക, വേണ്ടായിരുന്നു, എന്തിനാ എന്തിനാ ഇയാളെ കൊണ്ടുവന്നത്, എന്റെ അച്ഛന് കർമ്മം ചെയ്യാൻ വന്ന കോലം കണ്ടില്ലേ, ഈ കോലത്തോടു കൂടിയാണോ ഇയാൾ കർമ്മം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പൂർണിമ പറയാ, ഋതിക നീ മിണ്ടാതിരിക്കുക എന്ന് ഋതിക പൂർണിമ പൂർണിമ ഋതികയോട് പറയുകയാണ്. അങ്ങനെ ഋതികയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഋതികയുടെ എന്താ പറയുക, ഋതികയ്ക്ക് ഒട്ടും ഇഷ്ട ഇഷ്ടമേ അല്ല നമ്മുടെ ഈ ഒരു സേതു എന്ന് പറയുന്ന അയാളെ ഒട്ടും ഇഷ്ടമല്ല. ഋതിക ഒരു ശത്രുവിന്റെ സ്ഥാ എങ്ങനെയാണോ നമ്മുടെ പ്രതാപൻ കാണുന്നത് അതുപോലെ തന്നെയാണ് ഋതികയും സേതുവിനെ കാണുന്നത്. അങ്ങനെ കുളിക്കാനായിട്ട് പോവുകയാണ് നമ്മുടെ സേതു. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൂർണിമ ഇരുന്ന് ഭയങ്കരമായിട്ട് കരച്ചിലാണ് കേട്ടോ. അപ്പം പൂർണിമേനെ ചെന്ന് മൂത്ത മകള് സമാധാനിപ്പിക്കുകയാണ്, അമ്മ ഇങ്ങനെ കരയരുത്, ഇനി അമ്മ കരയാൻ പാടില്ല, അമ്മയുടെ കണ്ണുനീര് ഒരിറ്റ് കണ്ണുനീര് പോലും ഇങ്ങനെ വീഴാൻ പാടില്ല, അത് അച്ഛന് ഇഷ്ടമാവില്ല എന്ന് പറഞ്ഞപ്പം എങ്ങനെയാ മോളെ ഞാൻ കരയാതിരിക്കുന്നത്, എൻ്റെ എൻ്റെ മാധവേട്ടനില്ലാത്ത ഈ ലോകത്ത് എനിക്ക് എങ്ങനെ ജീവിച്ചിരിക്കാനായിട്ട് സാധിക്കും, എനിക്കതിന് പറ്റില്ലെന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യം അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ അമ്മ. അച്ഛൻ ഈ ലോകം വിട്ടു പോയി കഴിഞ്ഞു, അച്ഛൻ്റെ ആത്മാവ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ദേ അമ്മ ഇങ്ങനെ ഇരിക്കരുത്, അമ്മ അമ്മ ബോൾഡായിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളെ ഒന്ന് നോക്കിക്കേ, അമ്മ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളാകെ തകർന്നു പോവില്ലേ, ഞങ്ങൾ മൂന്ന് പെമ്മക്കൾ എന്ത് ചെയ്യും, ഞങ്ങൾക്കിനി അമ്മയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പൂർണിമ അങ്ങനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നേരം പരപരാ വെളുക്കുന്നു. പരപരാ വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സേതു അവിടെ ഇങ്ങനെ ഒരു സെറ്റിയിൽ കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്. വീടിനകത്ത് എവിടെ പൊന്നുമടത്തില് ഇങ്ങനെ സെറ്റി കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ പൊന്നുമടത്തിലാണുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ ശോ ഞാൻ ഇവിടെയാണോ എന്നൊക്കെ ഓർത്തിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കുക. ഇന്നലത്തെ മദ്യത്തിന്റെ ആ ഒരു ഹാങ് ഓവറൊക്കെ ഉണ്ടേ, അപ്പം ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തു. വെള്ളം കുടിക്കാൻ വേണ്ടി എടുത്തപ്പം വെള്ളമില്ല കുപ്പിക്കകത്ത്. അപ്പൊ ഇത് ഋതിക കണ്ടോണ്ട് വരിക. അപ്പൊ ഋതിക വന്നിട്ട് ഇതെന്താ താൻ ഇവിടെ കിടക്കുന്നത്, തനിക്ക് ഇതുവരെ പോകാറായില്ലേ, എന്റെ അച്ഛൻ മരിച്ചു, ഇനിയിപ്പൊ കർമ്മങ്ങളൊക്കെ ചെയ്തു, ഇനിയിപ്പൊ താൻ ഇവിടെ നിൽക്കണ്ടെന്ന് പറയുമ്പം അതിനാരാ ഇവിടെ നിൽക്കുന്നത്, എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചാ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ദേ എന്റെ അഭിമാനം ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ലെന്ന് പറയുമ്പോ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് സത്യത്തിൽ ഞങ്ങൾക്കും കൂടെ നാണക്കേടെന്ന് പറയുമ്പം ആ അതെ എനിക്ക് നാണക്കേടാ, ഞാൻ ഇവിടെ നിൽക്കുന്നത് എനിക്കും പരമ നാണക്കേട് തന്നെയാ. പിന്നെ അതിലും വലിയ നാണക്കേട് നിന്റെയും നിന്റെ അമ്മയുടെ നിന്റെ അമ്മേനെയും അമ്മയുടെ കുടുംബത്തിന്റെയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥിതിക്ക് നീ നാണം കെട്ട് ചുളുക്കി ചുളുങ്ങി നിൽക്കൂലോടി എന്ന് പറയുമ്പോ ദേ എന്റെ അമ്മേനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ ഇവർ പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമ്പം കുറുപ്പഭാവം വന്നിട്ട് ആ നീ എണീറ്റോടാ, നീ കുറച്ചു നേരം മുമ്പ് ഞാനിവിടെ വന്ന് നോക്കിയപ്പോ ഭയങ്കര ഉറക്കമായിരുന്നു, ആ ഏതായാലും എണീറ്റല്ലോ അല്ലേ, എങ്കിൽ പിന്നെ മോൻ പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറയുമ്പോ എന്ത് ഫ്രഷ് ആയിട്ട് വരാനാ, ഞാൻ എന്റെ വീട്ടിൽ പോവാ. വീട്ടിൽ പോകാനോ? പതിനാറ് കഴിയാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല, അത് മോൻ അറിയില്ലേ? എന്ത് പതിനാറ്? എന്ത് പതിനാറിന് ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ വീട്ടിൽ പോകും. മോനെ അങ്ങനെയല്ല, ചടങ്ങ് ചടങ്ങിൻ്റെതായ രീതിയിൽ നടക്കണമെങ്കിൽ പതിനാറ് കഴിയാതെ മോൻ ഇവിടുന്ന് പോകാൻ പാടില്ല, മോൻ ഇവിടെ തന്നെ വേണം എന്നിങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഋതിക, ഇയാളോ ഇയാള് പതിനാറ് വടെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അത് പറ്റില്ല കുറുപ്പമ്മാവാ, ഇയാൾ ഇപ്പൊ തന്നെ പറഞ്ഞു വിടണം എന്ന് ഋതികയും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഋതിക വാശി പിടിക്കുകയാണ് ഇപ്പൊ തന്നെ പറഞ്ഞു വിടണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ കുറുപ്പമ്മാവൻ പറയുന്നു, ചടങ്ങുകൾ ചടങ്ങുകളുടെ ചടങ്ങുകളുടെ ചടങ്ങുകളുടേതായ രീതിയിൽ തന്നെ നടക്കണം, അതുകൊണ്ട് തന്നെ മോൻ ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന് സേതുവിനോട് പറയുന്നു. ഇതൊന്നും കൂട്ടാക്കാൻ സേതു തയ്യാറായില്ല. സേതു എന്ത് ചെയ്തു, നേരെ വിട്ടടിച്ച് വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോ നമ്മുടെ മിത്രേട്ടൻ ഉണ്ടായിരുന്നു. മിത്രേട്ടൻ ചോദിച്ചു, നീ എന്താണ് ഈ കാണിച്ചത് സേതു, നിനക്കറിയില്ലേ കർമ്മങ്ങളൊന്നും കഴിയാതെ പതിനാറ് കഴിയാതെ വീടിന്റെ പുറത്തിറങ്ങാൻ പാടില്ലെന്നാന്ന് പറയുമ്പോ പിന്നെ വീടിന്റെ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് ആരാ പറഞ്ഞത്, എനിക്ക് പറ്റില്ല ആ വീട്ടില് ശ്വാസം മുട്ടിയൊന്നും ജീവിക്കാനെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത കൂട്ടുകാരൻ വന്നു, നമ്മുടെ ഹരി വന്നു. ഹരി വന്നപ്പോഴത്തേക്കും എന്താ സേതുവേട്ടാ ഈ കാണിക്കുന്നത്, സേതുവേട്ടൻ എന്തിനാ ഇങ്ങ് പോകുന്നത്, എനിക്ക് വല്ലാത്ത വിശപ്പാ, ഞാൻ വിശപ്പ് സഹിച്ച് അവിടെ നിൽക്കണമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ മിത്രേട്ടൻ പറഞ്ഞു, എന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിശപ്പേ ഇല്ലായിരുന്നു. അതെ, സ്നേഹമുള്ള അച്ഛൻ എന്റെ അമ്മയോടും എന്നോടും ചെയ്ത ക്രൂരതയ്ക്ക് ഞാൻ ഇതല്ല ചെയ്യേണ്ടത്, ഇതിനപ്പുറമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യം വന്നിരിക്കുമ്പം നമ്മുടെ മിത്ര അങ്ങോട്ടത്തെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം മിത്ര അങ്ങോട്ടേക്ക് വന്നു. അപ്പം മിത്ര, അയ്യോ സോറി, മിത്രയല്ലാട്ടോ, പല്ലവി പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി അങ്ങോട്ടേക്ക് വന്ന് വന്നത് മിത്രേട്ടൻ പറഞ്ഞു, കണ്ടില്ലേ മോളെ കാണിക്കുന്ന കാട്ടായം, ഇവനെ ഇവൻ അവിടെ നിൽക്കാതെ വന്നേക്കുക, പതിനാറിന് ഇവൻ അവിടെ നിൽക്കേണ്ടതല്ലേ, പതിനാറ് വരെയുള്ള ചടങ്ങുകൾ അവൻ ചെയ്യേണ്ടതല്ലേ, ഇത് ഒരിക്കലും മാധവൻ സാറിന്റെ ആത്മാവിന് ശാന്തി കിട്ടാത്ത പരിപാടി ഇവനീ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, വിശപ്പാണോ, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, കിച്ചണിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കി തരാം. അല്ല ഹരി, ഇവിടെ എന്താ ഇരിക്കുന്നത്? അത് പിന്നെ റവ ഇരിപ്പുണ്ട്. ആ എന്നാ വെയിറ്റ് ചെയ്യേ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് നേരെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പൊ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നമ്മുടെ സേതുവിന് വിളമ്പി കൊടുക്കുകയാണ്. സേതുവിന് നല്ല വിശപ്പുണ്ട്. സേതു ആ ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ പല്ലവി പറയുക, അതെ സേതുവേട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്ത് കാര്യം? അത് ഞാനൊരു കാര്യം ചോദിക്കാൻ പോവാ, എന്നെ എന്നെ വഴക്ക് പറയരുത്. അത് പിന്നെ ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞ്, ഈ ഉപ്പുമാവ് കഴിച്ചു കഴിഞ്ഞ് സേതുവേട്ടൻ പൊന്നുമടത്തിലേക്ക് പോകണം. ഇത് കേട്ടതും ഒന്ന് അമ്പരന്നിരിക്കുകയാണ് നമ്മുടെ സേതു. ഏതായാലും ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇനി നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് കേട്ടാലും നാളത്തെ ഒരു ചെറിയ പ്രമോ രീതിയിൽ തന്നെ നമുക്കങ്ങ് പറഞ്ഞു പോകാം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഇതിന്റെ കൂടെ തന്നെ നാളത്തെ ഒരു ചെറിയ പ്രമോ ഞാനങ്ങ് പറയാമേ. അപ്പൊ നാളത്തെ കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലവി ഇടയ്ക്കിടയ്ക്ക് ഈ സേതുവിന്റെ വീട്ടിൽ പോകുന്നത് പല്ലവിയുടെ അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം പല്ലവി വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. അപ്പൊ അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ പല്ലവി സേതുവിനോട് പറഞ്ഞല്ലോ പൊന്നുമടത്തിലേക്ക് പോണെന്ന്. ഏതായാലും പല്ലവിയുടെ വാക്കുകൾ അനുസരിച്ച് പൊന്നുമടത്തിലേക്ക് നമ്മുടെ സേതു പോകുന്നുണ്ട്. സേതു അവിടെ ചെന്ന് കഴിയുമ്പോൾ സാധാരണ രീതിയിൽ അല്ല നമ്മുടെ സേതു പെരുമാറുന്നത്. അവിടെ ചെല്ലുന്നു, കള്ള് കുടിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഒരിക്കലും ഋതികയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ഋതിക അവിടെ പ്രതികരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും എൻ്റെ അച്ഛൻ ഇതൊന്നും അംഗീകരിക്കുന്ന കാര്യമല്ല, ഇവിടെ ഇരുന്ന് കള്ളു കുടിച്ചിട്ട് അയാൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞങ്ങളിവിടെ മൂന്ന് പെമ്മക്കളുള്ളതല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പൂർണിമയ്ക്ക് കലി വരികയാണ്. പൂർണിമ പറയുക, അതെ നിങ്ങൾ സംസാരിക്കരുത്, ഇങ്ങനെ സംസാരിക്കരുത്, സംസാരിച്ചോ ഋതിക നീ സംസാരിച്ചോ, പക്ഷേ നീ വേണ്ടാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. ഒരിക്കലും അവൻ അങ്ങനെ ഒരു വൃത്തികെട്ടവനല്ല, അവൻ നിങ്ങളുടെ വല്യേട്ടനാന്നുള്ള കാര്യം മറക്കരുതെന്ന് പറഞ്ഞപ്പോ ആരുടെ വല്യേട്ടൻ, ഒരിക്കലും ഒരിക്കലും എൻ്റെ വല്യേട്ടനല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മൂത്ത മകളുണ്ടല്ലോ നമ്മുടെ സേ സേതുവിന്റെ അല്ല സോറി മാധവന്റെ പൂർണിമയുടെ മൂത്ത മകള്, പൂർണിമയുടെ മൂത്ത മകളും നമ്മുടെ പൂർണിമയോടൊപ്പം നിന്ന് തന്നെ സേതുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവസാനമായിട്ട് എന്തോ രഹസ്യം നമ്മുടെ മാധവൻ ആ മൂത്ത മകളോട് പറഞ്ഞിരുന്നു. അത് സേതുവിനെ കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് സേതുവിനോട് ആ മകൾക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷെ സ്വാതിക്കും ദേഷ്യം തന്നെയാണ്. സ്വാതിയും പറയുകയാണ്, ഇളയ മകളാണ് സ്വാതി, സ്വാതിയും പറയുകയാണ് എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ പ്രതാപങ്കിളിന്റെ വീട്ടിലേക്ക് പോകാം, അല്ലാതെ അയാളുള്ള ഇവിടെ നമുക്കിവിടെ നിൽക്കണ്ടെന്ന് പറയാം. അപ്പം പൂർണിമ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അവൻ ഇവിടെ കർമ്മം പതിനാറ് ദിവസം വരെ അവൻ അവൻ ഇവിടെ കാണും, അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ജീവിച്ചാൽ മതി, ഇപ്പൊ എനിക്ക് അവൻ തന്നെയാ വലുത് എന്നിങ്ങനെ പറയുന്നു. അപ്പൊ ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ മാധവൻ കാലി തുള്ളി അവിടെ നിൽക്ക് ഇരിക്കുകയാണ്. അപ്പൊ കള്ളു കുടിച്ചൊക്കെ. അപ്പൊ ഋതിക അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇങ്ങനെ ചൊറിയുന്ന വർത്താനം ഓരോന്ന് പറയുക, ഇവിടെ ഇതൊന്നും പറ്റില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേ നീ മിണ്ടിപ്പോകരുത്, എന്റെ തനി സ്വഭാവം വെളിയിൽ എടുക്കാതിരിക്കുക ഞാനിവിടെ, പിന്നെ നീയും നിന്റെ അമ്മയും ഒക്കെ പണ്ടേ പണ്ടേ എന്റെ ശത്രുക്കളാ, പിന്നെ അറിയാലോ എന്റെ ഏറ്റവും വലിയ ശത്രു അത് നിന്റെ അമ്മ തന്നെയാണ്. ദേ ഞാൻ ഈ പൊന്നുമടത്തിൽ അന്നും ഉണ്ടായിരുന്നെങ്കിൽ, ഈ പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങി പോയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെയും നിന്റെ അമ്മയെയൊക്കെ ഞാൻ കൊന്നേനെ, നിന്നെ നിന്റെ അമ്മയോട് എനിക്ക് അത്രമാത്രം കലിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പൂർണിമേനെ എന്തുകൊണ്ടാണ് ഇത്രമാത്രം കലിയോടുകൂടി നമ്മുടെ സേതു കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും കഥ ഒരുപാട് അറിയാൻ കിടക്കുന്നു നമ്മൾ കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പൂർണിമ നമ്മുടെ സേതുവിനെ അവിടെ നിർത്തും, കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന പതിനാറ് വരെ സേതുവിനെ നിർത്തും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. അങ്ങനെ ചെറിയൊരു വേലത്തരമൊക്കെ ഒപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഋതിക പ്രതാപനെ കൂട്ടുപിടിച്ച് നമ്മുടെ സേതുവിനെ ഒരു മോശക്കാരനാക്കാൻ വേണ്ടി തരം താഴ്ന്ന പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഏതായാലും നാളത്തെ സീനിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നാളത്തെ സീൻ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പല്ലവീനെ മോശക്കാരിയാക്കി പല്ലവിയുടെ അമ്മ പറയുകയാണ്, ഒരിക്കലും അങ്ങോട്ടേക്ക് പോകരുത്, പോകാൻ പാടില്ല, അങ്ങനെ ആണുങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് നീ പോയി ചീത്തപ്പേരുണ്ടാക്കിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പല്ലവീനെ അങ്ങോട്ടേക്കുള്ള പോക്ക് വിലക്കുന്നു. ഈ സേതുവായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്താൻ നോക്കുന്നു. പിന്നെ നമ്മുടെ സേതു പൊന്നുമടത്തിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അത് പറഞ്ഞല്ലോ ഞാൻ. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളിച്ചാണ് നാളത്തെ വിശേഷം വരാൻ പോകുന്നത്. അപ്പൊ ചെറിയൊരു പ്രമോ രീതിയിൽ ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് നാളത്തെ ഫുൾ വിശേഷവുമായിട്ട് കാണാം. ഇപ്പം ഞാൻ പ്രമോ പറഞ്ഞത് കൊണ്ട് ഇനി വീണ്ടും ഞാൻ പ്രമോ പറയാനായിട്ട് വരില്ലേ. അപ്പം നമുക്ക് നാളെ കാണാം. നാളെ നമ്മുടെ പല്ലവിയുടെയും സേതു സേതു മാധവന്റെയും കഥയുമായിട്ട് കാണാം, ഫുൾ വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.